ഗണേശമംഗലം ഗണപതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ സ്വാഗത സംഘം സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. ഗണേശമംഗലം അശോക ഹാളിൽ നടത്തിയ ചടങ്ങിൽ ചെയർമാൻ സുഗതൻ വന്നേരി അധ്യക്ഷനായി. ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ പി ഗോപകുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രതിഷ്ഠാ ചിലവുകളും അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളും അടക്കമുള്ള ചിലവുകൾക്ക് ശേഷം ബാക്കിയുള്ള 10 ലക്ഷത്തിൽ പരം രൂപ സ്വാഗത സംഘം കമ്മിറ്റി ക്ഷേത്രത്തിലേക്ക് കൈമാറി. കൺവീനർ പ്രദീപ് പണ്ടാരൻ, ട്രഷറർ സജീവ് പനയ്ക്കപ്പറമ്പിൽ, സമിതി കാര്യകർത്താവായ ശശിധരൻ, സ്വാഗത സംഘം ഭാരവാഹികളായ ഷിനോദ് കുട്ടൻപാറൻ, ഗിരീഷ് മാസ്റ്റർ, ഷെറിൻ, ലോഹിതാക്ഷൻ ഞാറ്റുവെട്ടി, സാമി പട്ടരുപുരയ്ക്കൽ, മാല ജഗദീഷ്, സുനിൽ പണിക്കെട്ടി തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം നടന്ന പ്രസാദ ഊട്ടിൽ അനേകം ഭക്തർ പങ്കെടുത്തു.
ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത് ഷീറ്റ് ഇടാമെന്ന് വിചാരിച്ചത്, മറ്റേ ഇടപ്പള്ളി പിന്നെ മറ്റേ ഇതിനൊക്കെ. പക്ഷേ അത് ഓടിട്ട് നല്ല രീതിയിൽ ക്ഷേത്രത്തിന്റെ ഈ ചുറ്റമ്പലത്തിന്റെ പണിനും അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്താനുള്ളത്, വലിയ അമ്പലത്തിന്റെ പണി ഒക്കെ ചെയ്യാൻ പറ്റി കൃത്യസമയത്ത്. അതിൽ വളരെയധികം സന്തോഷം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും ഇനിയും പൂർണ്ണമായിട്ടും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുക. പ്രത്യേകിച്ച് മാതൃസമിതിക്കാരുടെ എല്ലാവിധ സഹകരണങ്ങളും കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇത്രയും നല്ല രീതിയിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ഒരു സാധാരണ ചെയർമാൻ എന്ന നിലയ്ക്ക് ഇന്നത്തോടെ നമ്മുടെ പരിപാടി സാധന സംഘത്തിന്റെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവർ നല്ല രീതിയിൽ ക്ഷേത്രം കൊണ്ട് നടക്കുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.